തൂതപ്പുഴയിൽ അപകടത്തിൽപ്പെട്ട പതിനേഴുകാരിയുടെ ജീവൻ രക്ഷിച്ച ശ്രേയ കൃഷ്ണനുണ്ണിയെ അമ്പലക്കുന്ന് യൂത്ത് വിംഗ് ക്ലബ്ബ് ആദരിച്ചു. നജീബ് കാന്തപുരം എം എൽ എ ചടങ്ങിൽ മുഖ്യാതിഥിയായി. മാതൃകാപരമായ പ്രവൃത്തിയെന്ന് എം എൽ എ പറഞ്ഞു.
തൂതപ്പുഴയിൽ അമ്പലക്കുന്ന് വെട്ടിച്ചുരുക്കു ഭാഗത്ത് കുളിക്കാനിറങ്ങിയ തെക്കേപ്പുറം സ്വദേശിയായ പതിനേഴ് വയസ്സുള്ള കുട്ടിയെ സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ പുഴയിലേക്ക് എടുത്തു ചാടി രക്ഷിച്ച ശ്രേയ കൃഷ്ണനുണ്ണിക്കാണ് അമ്പലക്കുന്ന് യൂത്ത് വിംഗ് ക്ലബ്ബ് ആദരമൊരുക്കിയത്.
നൽകുന്നത് പ്രിയപ്പെട്ട എം എൽ എ, ഏറ്റുവാങ്ങുന്നത് ശ്രേയ, ക്ലബ്ബ് ഭാരവാഹികൾ, ജനപ്രതിനിധികൾ. അടുത്തത് നാജിയയുടെ കുടുംബം ശ്രേയക്ക് നൽകുന്ന ഒരു.
പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മാതൃകാപരമായ പ്രവൃത്തിയെന്ന് എം എൽ എ പറഞ്ഞു.
ശ്രേയക്ക് ചൂടോടുകൂടി ഒരു അഭിനന്ദനം കൊടുക്കേണ്ട ഒരു സമയത്ത് തന്നെ നിങ്ങളത് നിർവഹിച്ചിരിക്കുന്നു. മാത്രമല്ല, നമ്മുടെ നാട് മുഴുവനും ഇന്ന് ഇത്രയൊക്കെ തിരക്കുണ്ടായിട്ടും അപ്പോ അതൊരു സമയത്ത് ചില കാര്യങ്ങളുണ്ടല്ലോ, ആ സമയത്ത് ചെയ്യുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഉഷാറായിട്ട് നിങ്ങളത് നിർവഹിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ നാടിന് ഒരു വലിയ അഭിമാനമായിരിക്കും. ഞാൻ ശ്രേയയെ ഈ സംഭവം അറിഞ്ഞ ഉടനെ നമ്മുടെ തെക്കേപ്പുറത്തെ സുഹൃത്തുക്കൾ ഈ വിഷയം വിവരം അറിയിച്ചപ്പോൾ തന്നെ ഞാൻ ശ്രേയയെ വിളിച്ചു, അഭിനന്ദിച്ചു. വളരെ സന്തോഷമുണ്ടായൊരു നിമിഷമാണത്. പ്രത്യേകിച്ചും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ജീവിതത്തിലേക്ക് ഇങ്ങനെ ധൈര്യം കാണിക്കാൻ പെൺകുട്ടികൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. നമ്മളെ പെൺകുട്ടികളിപ്പോൾ അടിപൊളിയാണ്, സൂപ്പറാണ്.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ, വാർഡംഗങ്ങളായ C P Hamsakutty, Sajitha, Muneer Thekkeppuram, N P Ashraf, N P Shaheer, N P Shajahan, N P Shihas, Ameen Shilath തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
ഇത്രത്തോളം എൻ്റെ നാട്ടുകാർ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നാട് എന്ന് പറയുന്നത് ഇത്രത്തോളം ഒരു എല്ലാ കാര്യത്തിലും ഇത്ര ആക്റ്റീവാണെന്ന് ഞാൻ എന്താ പറയുക എനിക്കറിയില്ല. എല്ലാവരും വിളിക്കുന്നു, ഒരുപാട് കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നു. ഭയങ്കര പ്രൗഡായിട്ടുള്ള നിമിഷമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും ആവാണ്ടിരിക്കട്ടെ, പക്ഷെ ഇങ്ങനെ ഒരു അഭിമാനം ഉണ്ടാവുമെന്ന് ഞാൻ ഉറക്കത്തിൽ പോലും വിചാരിച്ചില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് തന്ന ഓരോ കൺഗ്രാറ്റുലേഷനും ഒരുപാട് നന്ദി. എനിക്ക് തന്ന സ്വീകരണത്തിനും എല്ലാവർക്കും എല്ലാവർക്കും ഞാൻ ഓരോരുത്തരെടുത്ത് പറയില്ല, എല്ലാവർക്കും thank you, thank you, thank you. ഞാൻ ഭയങ്കര.
ഹാപ്പിയാണ്.
ഞങ്ങളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു നിമിഷമാണ് ഇത്. എന്ന് വെച്ചാൽ ഞങ്ങൾ അത്രക്കും ടെൻഷൻ അടിക്കുന്ന സമയത്ത് ഞങ്ങൾ പുഴയിലേക്ക് ചാടി. ആ ടൈമിൽ ഞങ്ങൾ രക്ഷപ്പെടുത്തുന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ ചാടിയത്. ആ ടൈമിൽ ഞങ്ങൾ രക്ഷപ്പെടുത്താൻ ഞങ്ങൾക്ക് പറ്റിയില്ല. ആ സമയത്താണ് ശ്രേയ ശ്രേയ വന്നുകാണ്ട് രക്ഷപ്പെടുത്തിയത്. പിന്നെ മോള് എവിടുത്തെയാണ് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. എത്രത്തോളം സന്തോഷം എന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയുന്നില്ല. എന്റെയും എന്റെ കുടുംബത്തിന്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഒരു നിറഞ്ഞ കയ്യടികളോടുകൂടി, എല്ലാവരും നിറഞ്ഞ കയ്യടികളോടുകൂടി കുടുംബാംഗങ്ങൾ നൽകുന്ന.
C C N Perinthalmanna.